പുതിയ ഹമാസിന്റെ തലവൻ യഹിയ സിൻവറിനെ വധിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് വീണ്ടും ഇസ്രായേല്. ഇത് കാര്യങ്ങൾ കുറെ കൂടി സങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അന്തർദേശീയ തലത്തിൽ തന്നെ പുതിയ ഹമാസിന്റെ തലവനെന്ന് പറയുന്നത് യഹിയ സിൻവറാണ്. ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഈ ഒക്ടോബർ 7 ആക്രമണങ്ങളുടെ എല്ലാം സൂത്രധാരനാണെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ടെഹ്റാനിൽ വച്ച് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന്റെ പിന്നാലെയാണ് അദ്ദേഹത്തെക്കാൾ തീവ്രമായ നിലപാടുകാരനായ യഹിയയെ ഹമാസിന്റെ പുതിയ തലവനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. യഹിയ സ്ഥാനമേറ്റത് അയാളെ വധിക്കാനും ഹമാസിനെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുന്നതിനും വേണ്ടിയുള്ള ശക്തമായ കാരണമാണെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുന്നത്. എന്നാൽ ഹമാസ് പറയുന്നത് യഹിയ സിൻവറിനെ തലവനായിട്ട് തെരഞ്ഞെടുത്തത് യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടും പ്രതിരോധം ശക്തമാക്കാനും വേണ്ടിയാണെന്നും അതിന്റെ തെളിവാണെന്നുമാണ്. എന്തായാലും തങ്ങൾക്കെതിരായ ഏതൊരു ആക്രമണത്തെയും ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രം സർവ്വസജ്ജമായിരിക്കുമെന്നും സൈനിക താവളത്തിൽ നടത്തിയ പ്രസ്താവനയിൽ നെതന്യാഹു പറയുകയുണ്ടായി. കാര്യങ്ങൾ ഒരു യുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ള ആശങ്കകൾ ശക്തമാകുന്നതിനിടെ അമേരിക്ക ഉൾപ്പെടെ ഇതിൽ ഇടപെട്ടിട്ടുണ്ടെന്നാണ് വ്യക്തമാവുന്നത്. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ, ഖത്തറിന്റെ രാജാവ്, ഈജിപ്തിന്റെ പ്രസിഡന്റ് എന്നിവരൊക്കെ തന്നെ പ്രസിഡന്റ് ബൈഡനുമായി സംസാരിച്ചിരുന്നു. ഇറാനുമായും ഇസ്രയേലുമായിട്ടും ചർച്ചകൾ നടക്കുന്നു എന്നാണ് സൂചനകൾ. ആക്രമണത്തിന്റെ തോത് കുറയ്ക്കാൻ അല്ലെങ്കിൽ വലിയ എടുത്തുചാട്ടമൊന്നും കാണിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് റഷ്യയും ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്ന് പറയുന്നു. ഇതിൽ ഏതൊക്കെയാണ് സത്യമെന്ന് നമുക്കറിയില്ല. എല്ലാവരും ഇടപെടുന്നു, ഇത് നിർത്താൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ യുദ്ധം ഉണ്ടാക്കാനാണോ ഇവരൊക്കെ ശ്രമിക്കുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ ഒരു യോഗം കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. ഹനിയയുടെ കൊലപാതകം കൂടുതൽ സംഘർഷത്തിലേക്ക് നയിച്ചേക്കാമെന്നാണ് സംഘടനയുടെ അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടിയത്. സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ ചില സംഭവ വികാസങ്ങൾ കൂടി നടക്കുന്നുണ്ട്. ഈ ഇറാനിൽ വച്ച് ഹമാസിന്റെ തലവനെ വധിച്ചത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും പരമാധികാരത്തിന്റെയും ലംഘനമാണ് എന്നാണ് സൗദി അറേബ്യ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഇസ്രയേലിന്റെ പ്രവൃത്തി ശരിയല്ല എന്ന് തന്നെയാണ് സൗദി പറഞ്ഞിരിക്കുന്നത്. അതേസമയത്ത് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇതുവരെ ഏകദേശം 39,699 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതിൽ തന്നെ ഏതാണ്ട് 91,722 പേര് പരിക്കേറ്റവരുമാണ്. ഒക്ടോബർ 7 ആക്രമണത്തിൽ 1200ഓളം ആൾക്കാർ കൊല്ലപ്പെടുകയും 252 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അവരിൽ പലരും പിന്നീട് മരിച്ചതായി കണ്ടെത്തുകയും ചെയ്തു. എന്തായാലും അതേ സമയത്ത് തന്നെ അതിന്റെ പല മടങ്ങ് നമുക്ക് കണക്കാക്കാൻ കഴിയുന്നതിനും അപ്പുറം ആളുകൾ ഈ നമ്മുടെ പലസ്തീന്റെ ഭാഗത്ത് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ ആയിട്ടും മേഖലയിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇരുകൂട്ടരും ഹമാസും ഇസ്രയേലും യുദ്ധം തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇറാന്റെ കടന്നുവരവ്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുമായിട്ടുള്ള യുദ്ധവും ഒരു വശത്ത് നടക്കുന്നുണ്ട്. കാര്യങ്ങൾ കൂടുതൽ ഗൗരവമുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്. ലോകരാജ്യങ്ങളെല്ലാം പ്രശ്നം കൂടുതൽ രൂക്ഷമാവുന്നതിന് തടയുന്നുണ്ട്. എന്നാൽ ഒരു കാരണവശാലും ഇസ്രയേലിന് ആയുധങ്ങൾ കൊടുക്കരുത് എന്ന് ഇറാൻ ഫ്രാൻസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും പുതിയ തലവനെയും കൊന്നിരിക്കുമെന്ന് വീണ്ടും ആവർത്തിച്ച് ഇസ്രായേൽ പറഞ്ഞിരിക്കുകയുമാണ്. നിലവിലെ ഈ വിഷയത്തിലുള്ള അപ്ഡേറ്റുകൾ ഇത്രയുമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.